Manipur ജനാധിപത്യ ഇന്ത്യയുടെ പാഠപുസ്തകമാകുമോ എന്ന തലക്കെട്ടോടെ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. manipur ജനാധിപത്യ ഇന്ത്യയുടെ പാഠപുസ്തകം ആകുമോ? അനേകം മനസ്സുകളിലെ അപാര വിദ്വേഷം പരമാവധി പുറത്തുകൊണ്ടുവരാൻ manipur സഹായകമായി. അതൊരു നന്മയാണോ തിന്മയാണോ എന്ന് പറയാൻ ഞാൻ മുതിരുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് സഹായകമായ നിലപാടെന്ത് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ സ്വന്തം രാഷ്ട്രീയ വർഗീയ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതിനും ഉറപ്പിക്കുന്നതിനും അതിനു വിരുദ്ധമായി ചിന്തിക്കുന്നവരെ ചാപ്പകുത്തിയും ചീത്ത പറഞ്ഞ് സംതൃപ്തിയടഞ്ഞും ചിലർ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞാടുന്നത് കാണാൻ കഴിഞ്ഞു. മാമാങ്കത്തിന്റെ ആവേശത്തോടെയാണ് അവർ ചുറ്റും നിറയുന്ന താളമേളങ്ങളുടെ കൊഴുപ്പിനൊത്ത് സ്വയം മുറിവേൽപ്പിച്ചും കൂടെയുള്ളവർ ആരെന്നോ ശത്രുപക്ഷത്ത് ആരെങ്കിലും ഉണ്ടോ എന്നോ നോക്കാൻ പോലും മെനക്കെടാതെ മരണത്തിന് സ്വയം ഏൽപ്പിച്ചുകൊണ്ട് അങ്കം വെട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ക്രിസ്ത്യാനികളിൽ കുറേപ്പേർ പ്രോത്സാഹിപ്പിച്ചു. കൊലക്കളത്തിലേക്ക് പറഞ്ഞയക്കാൻ ചില രാഷ്ട്രീയ പാർട്ടികളും പക്ഷം പിടുത്തക്കാരുമെല്ലാം മത്സരിച്ച് രംഗത്തുണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾക്കിടയിൽ തന്നെ പരമാവധി പോളറൈസേഷനുണ്ടായി. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം നേടുക എന്ന അവരുടെ അജണ്ടയെ കുറ്റപ്പെടുത്താനാകില്ല. നമ്മുടെ പ്രശ്നമെന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് സഹായകമായ അന്തരീക്ഷവും അനുകൂലമായ മനോഭാവവും സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന നിലപാടാണ് സഭ സ്വീകരിക്കേണ്ടത് എന്നും അതിന് യോജിക്കുന്ന രീതിയിലും ഭാഷയിലുമാണ് സഭയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിക്കേണ്ടത് എന്നുമുള്ള കാര്യം പോലും പലരും പാടെ മറന്നുപോയി എന്നു തോന്നി. തീവ്രഭാഷയിൽ സംസാരിച്ചില്ലെങ്കിൽ കർദിനാൾമാരായാലും അവർക്ക് രക്ഷയില്ല എന്ന അവസ്ഥ വരെയുണ്ടായി. മണിപ്പൂരിൽ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം നടത്തി പള്ളി കത്തിപ്പിച്ചതാരാണ് എന്ന് സഭ പറയേണ്ടതില്ല. അതിനെതിരെ ഒരു പ്രതിരോധ സൈന്യത്തെ നിയോഗിക്കാനും സഭയെക്കൊണ്ടാവില്ല. അവിടെ ഭരണകൂടം നിഷ്ക്രിയമാവുകയോ പക്ഷപാതപരമായി പെരുമാറുകയോ ചെയ്തെങ്കിൽ അതിനുത്തരവാദികളായവർ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിലെ ജനങ്ങളോട് സമാധാനം പറയേണ്ടിവരും. തൽക്കാലം പുറത്തുവന്ന ഒരു വീഡിയോ കേന്ദ്രമാക്കിയുള്ള ചർച്ചകളും നടപടികളും മാത്രമാണ് നടക്കുന്നതെങ്കിലും അതുപോലെ ഓരോ സംഭവവും മറനീക്കി പുറത്തുവരും. ഇപ്പോൾ പ്രതിപക്ഷ എംപിമാരുടെ അനുഭവ വിവരണത്തിനായിട്ട് നമ്മൾ കാതോർക്കുന്നെങ്കിൽ നാളെ നീതിപീഠം എന്ത് പറയുന്നു എന്ന് നാം കാതോർക്കും. ഇന്ത്യയിലെ ഭൂരിപക്ഷം ഹിന്ദുക്കൾ manipur സംഭവങ്ങളിൽ ആഹ്ലാദിക്കുന്നവരാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഭൂരിപക്ഷമുള്ള ഒരു സമുദായം ഇതര സമുദായങ്ങളോടും ജനവിഭാഗങ്ങളോടും പെരുമാറേണ്ടത് മണിപ്പൂരിലെ ഭൂരിപക്ഷ സമുദായം പെരുമാറിയതുപോലെയാണ്, അല്ലെങ്കിൽ അവരെക്കൊണ്ട് ചെയ്യിപ്പിച്ചതുപോലെയാണ് എന്ന് ചിന്തിക്കുന്നവർ ഇന്ത്യയിലെ ഹിന്ദുക്കളിൽ വളരെ തുച്ഛവും വിരളവുമായിരിക്കും. ക്രിസ്ത്യാനികളുടെ പള്ളികളും അവർ നടത്തുന്ന സ്കൂളുകളും ആശുപത്രികളും അനാഥാലയങ്ങളും കത്തിക്കണം എന്ന് സ്വന്തം കുഞ്ഞുങ്ങളോട് പറയുന്ന മാതാപിതാക്കൾ ഇന്ത്യയിലെ ഹിന്ദുക്കളിലോ മുസ്ലിമുകളിലോ അധികം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. തീവ്ര ചിന്താഗതിക്കാരായ കുറച്ചുപേരെക്കൊണ്ട് അങ്ങനെ ചെയ്യിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞേക്കാം.
അതിന്റെ ലക്ഷ്യവും കാരണങ്ങളും തികച്ചും കുൽസിത രാഷ്ട്രീയവും സാമ്പത്തിക സ്വാർത്ഥതയും പിന്നെ നടപ്പാക്കാൻ കഴിയാത്ത ചില സ്വാർത്ഥ വ്യാമോഹങ്ങളും മാത്രമായിരിക്കും. മണിപ്പൂരിലും സ്ഥിതി വ്യത്യാസമാകും എന്ന് കരുതുന്നില്ല. ആരുടെ സ്വാർത്ഥ ലാഭത്തിനായാണ് മണിപ്പൂരിലെ ഇരുവിഭാഗം ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് കുരുതിക്കളം തീർത്തത് എന്നതാണ് വ്യക്തമാകേണ്ടത്. അത് വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്തം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനുണ്ട്, സുപ്രീം കോടതിക്കുണ്ട്, ഇന്ത്യൻ പാർലമെന്റ് എന്ന ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിനുണ്ട്. ജനങ്ങൾക്കു മുന്നിൽ അവ വിശ്വാസ്യത തെളിയിക്കണം. ഫാദർ വർഗീസ് വള്ളിക്കാട്ട്.